ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്യാമയെ വിളിച്ചിട്ട് അമൃതേട്ടത്തിക്ക് കിട്ടുന്നില്ല. അമൃതേട്ടത്തി എന്ത് ചെയ്യുമെന്നൊക്കെ വിചാരിക്കുകയാണ്. അതിനുശേഷം ആനന്ദവർമ്മയെ വിളിച്ചിട്ട് കാര്യങ്ങളെല്ലാം പറയുന്നു. ആനന്ദവർമ്മ ഉടനെ തന്നെ വസുന്ധരാമ്മയെ വിളിക്കുന്നുണ്ട്. വസുന്ധരാമ്മ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. വസുന്ധരാമ്മയ്ക്ക് മനസ്സിലാകുന്നുണ്ട് ആനന്ദവർമ്മ എന്തിനാണ് വിളിക്കുന്നതെന്ന്. അതുകൊണ്ട് ഫോൺ എടുത്തിട്ട് ബിസിയാണെന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്ത് കളയുന്നു. ആനന്ദവർമ്മ ഉടനെ തന്നെ അമൃതയെ വിളിക്കുന്നു. അമൃതയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, അമൃത ആദിത്യനെയും ഐശ്വര്യയും കൂട്ടിയിട്ട് ശ്യാമയുടെ വീട്ടിലേക്ക് വരണമെന്ന്. ഐശ്വര്യ എന്തെങ്കിലും തടസ്സം പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞാൽ മതി, എത്രയും പെട്ടെന്ന് വരണമെന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമയുടെ വീട്ടിലേക്ക് വസുന്ധരാമ്മ ചെല്ലുന്നു. വസുന്ധരാമ്മ ശ്യാമയെ കുറ്റപ്പെടുത്തുകയാണ്. നീ ഇവിടെ അശ്വതിയെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയല്ലേ, ഇന്ന് ഞാൻ കയ്യോടെ പിടിക്കാൻ വേണ്ടിയാണ് വന്നതെന്നൊക്കെ പറയുന്നു. ആ സമയത്താണ് വസുന്ധരാമ്മ കാണുന്നത് ശ്യാമയുടെ വീട്ടിൽ ആനന്ദവർമ്മയും ഐശ്വര്യയും അമൃതയും അരുണും ആദിത്യനും എല്ലാം നിൽക്കുന്നത്. വസുന്ധരാമ്മയ്ക്കാണെങ്കിൽ എന്താണ് നടന്നതെന്നൊന്നും മനസ്സിലാകുന്നില്ല. വസുന്ധരാമ്മ അപ്പോൾ അകത്തേക്ക് വരുന്നുണ്ട്. ആനന്ദവർമ്മ അപ്പോൾ പറയാണ്, വസു ഇപ്പോഴാണോ വന്നത്? വസുവാണ് ഞങ്ങളോടെല്ലാവരോടും ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. ശ്യാമയും അഖിലിനെയും വെഡിങ് ആനിവേഴ്സറിക്ക് വിളിക്കാൻ വേണ്ടിയാണ് വന്നത്. അവിടെ വെച്ച് ആഘോഷമാക്കാൻ വേണ്ടിയാണ് പ്ലാൻ എന്നൊക്കെ പറയുന്നു. വസു അത് പറയാൻ വേണ്ടിയാണ് എല്ലാവരെയും ഇങ്ങോട്ട് വിളിച്ചതെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മയ്ക്കാണെങ്കിൽ എന്തു പറയണമെന്നറിയാതെയാകുന്നു. ആ സിറ്റുവേഷനിലാണെങ്കിൽ ശ്യാമയും അഖിലിനെയും വെഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടി വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. വസുന്ധരാമ്മ ഐശ്വര്യയോട് പറയുന്നുണ്ട്, ഇവിടെ അശ്വതി ഉണ്ടെന്നല്ലേ പറഞ്ഞത്, എങ്ങനെയെങ്കിലും നമുക്കിവിടെ അന്വേഷിച്ചേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, അമ്മയ്ക്കാണെങ്കിൽ ഈ വീടിന്റെ പരിസരവും വീടുമൊക്കെ ഒന്ന് കാണണമെന്നുണ്ടെന്നൊക്കെ. ആ സമയത്ത് ശ്യാമയുടെ അച്ഛനും അമ്മയും പറയുന്നുണ്ട്, അതിനെന്താ അകത്തേക്ക് വരാനെന്നൊക്കെ പറഞ്ഞിട്ട് ക്ഷണിക്കുന്നു. വസുന്ധരാമ്മയും ഐശ്വര്യയുമാണെങ്കിൽ റൂമിന്റെ അകത്തേക്കൊക്കെ പോകുന്നു. അതിനുശേഷം വെളിയിലേക്ക് പോകുന്നു. ഐശ്വര്യ പറയുന്നുണ്ട്, ജയന്തിയാണെങ്കിൽ എവിടെയാണ് അശ്വതി ഒളിച്ചിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് അവിടേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് വസുന്ധരാമ്മയും കൂട്ടിയിട്ടാണെങ്കിൽ ഐശ്വര്യ അവിടേക്ക് പോകുന്നുണ്ട്. അമൃതയാണെങ്കിൽ ശ്യാമയോട് പറയുന്നുണ്ട്, അമ്മ ഇവിടെ വന്നത് അശ്വതി ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ്, അശ്വതിയെ ഒളിപ്പിക്കണമെന്നൊക്കെ പറയുന്നു. ജയന്തി പറഞ്ഞ സ്ഥലത്തേക്ക് വസുന്ധരാമ്മയും ഐശ്വര്യയും അശ്വതിയെ പോയി നോക്കുന്നുണ്ട്. പക്ഷെ അവിടെ കാണുന്നില്ല. വസുന്ധരാമ്മ അപ്പോൾ ശ്യാമയോട് പറയുന്നുണ്ട്, നീ അശ്വതിയെ രക്ഷപ്പെടുത്തിയല്ലേ, ഈ പ്രാവശ്യവും രക്ഷിച്ചല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. എന്തായാലും ഞാൻ ഇതൊന്നും വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല, ഇത് ഉറപ്പായിട്ട് നിനക്ക് ഇതിന്റെ ശിക്ഷയൊക്കെ ഉണ്ടായിരിക്കുമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ശ്യാമ അശ്വതിയെ വിളിക്കുന്നുണ്ട്. അശ്വതിയോട് ചോദിക്കുന്നുണ്ട്, സേഫ് ആയിട്ട് വീട്ടിലെത്തിയോ എന്നൊക്കെ. അശ്വതി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അവിടെ നിന്നും രക്ഷപ്പെട്ടു പോന്നിട്ടുണ്ട്, എന്തായാലും ശ്യാമ എന്നെ സഹായിച്ചു, അതിനൊരുപാട് നന്ദിയുണ്ടെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യയും അരുണ്യുമാണ്. ഐശ്വര്യ അരുണിനോട് പറയുന്നുണ്ട്, ശ്യാമയാണെങ്കിൽ എല്ലാത്തിനും പിന്നിലുണ്ട്, ഇന്ന് തന്നെ അശ്വതി ആ വീട്ടിൽ ഒളിപ്പിച്ചിരുന്നു, അമ്മ അതറിഞ്ഞിട്ടാണ് അങ്ങോട്ട് വന്നത്, ശ്യാമയാണ് എല്ലാത്തിനും കൂട്ടി നിൽക്കുന്നത്, നമ്മുടെ കുടുംബം തകർക്കാൻ നോക്കുന്നതും ശ്യാമയാണ്, അതുകൊണ്ടാണ് അമ്മ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്നൊക്കെ പറയുന്നു. ആദിത്യൻ അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. ആദിത്യൻ അപ്പോൾ പറയുന്നുണ്ട്, അശ്വതി ഞാൻ ഉറപ്പായിട്ടും കണ്ടുപിടിച്ചിരിക്കും, അതിനുശേഷമാണെങ്കിൽ ഞാൻ ആദിത്യേട്ടനോട് എല്ലാ കാര്യങ്ങളും ചോദിച്ചിരിക്കും, ആദിത്യേട്ടന്റെ ജീവിതം തകർക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയുന്നു.
അരുൺ അപ്പോൾ തന്നെ ചോദിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, തൽക്കാലം പോകണ്ട, പിന്നീട് നമുക്കിതിനെക്കുറിച്ച് ചോദിക്കാമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് GK സാറിനെയാണ്. GK സാറിനെ ഒരാൾ ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ കൃഷ്ണ തുളസിയുടെ നമ്പർ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് GK sir പറയുന്നുണ്ട് തൽക്കാലം കൊടുക്കാൻ പറ്റില്ല എന്നൊക്കെ. GK sir phone വെച്ചതിന് ശേഷം മാനേജർ GK സാറിനോട് പറയുന്നുണ്ട്, ഒരുപാട് പേർ എന്നെയും ഫോൺ ചെയ്യുന്നുണ്ട് കൃഷ്ണ തുളസിയെ കുറിച്ച് ചോദിച്ചിട്ട്. കൃഷ്ണ തുളസിയുടെ പാട്ട് ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറയുന്നു. GK സാറും അപ്പോൾ പറയുന്നുണ്ട് കൃഷ്ണ തുളസിയായിട്ട് ശ്യാമ നന്നായിട്ട് പാടിയിട്ടുണ്ടെന്നൊക്കെ. മാനേജർ അപ്പോൾ പറയുന്നുണ്ട് അടുത്ത പാട്ട് നമുക്ക് ശ്യാമയെ കൊണ്ട് പാടിപ്പിച്ചാൽ മതിയെന്നൊക്കെ. GK sir ആണെങ്കിൽ ശ്യാമയെ വിളിക്കുന്നുണ്ട്. ശ്യാമയെ വിളിച്ചിട്ട് പറയുന്നുണ്ട് ശ്യാമയുടെ പാട്ട് ഹിറ്റാണ്, ഒരുപാട് അഭിനന്ദനങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നു. ശ്യാമ GK സാറിനോട് ഒരുപാട് നന്ദി പറയുന്നുണ്ട്. GK sir അപ്പോൾ പറയുന്നുണ്ട് എന്നോട് നന്ദി പറയണ്ട, ശ്യാമ ശ്യാമയുടെ കൃഷ്ണനോട് നന്ദി പറഞ്ഞാൽ മതി എന്നൊക്കെ പറയുന്നു. ഫോൺ വെച്ചതിന് ശേഷം ശ്യാമ കൃഷ്ണനോട് ഒരുപാട് നന്ദി പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വിസ്മയും അരുന്ധതിയും വിസ്മയെ പാട്ട് പാടിപ്പിച്ച മ്യൂസിക് ഡയറക്ടറെയും ഒക്കെയാണ്. വിസ്മയുടെ മ്യൂസിക് ഡയറക്ടറും വിസ്മയോട് പറയുന്നുണ്ട് പാട്ട് നന്നായിട്ടുണ്ട്, ഹിറ്റായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.